ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa 5G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് പറഞ്ഞാണ്, ജനറൽ സർവീസ്. പിന്നെ ബസർ ഇൻഡിക്കേറ്ററിൻ്റെ സൗണ്ട് ബസർ വേണ്ടാന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് അഴിച്ച് മാറ്റണ കേസ് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ഹാൻഡിൽ വെട്ടണ കേസ് പറഞ്ഞിട്ടുണ്ട്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യാം, വാട്ടർ സർവീസ്, പിന്നെ മൺകാട് ചെക്കപ്പ്, അതിൻ്റെ തുരുമ്പുള്ള ബോൾട്ട് മാറ്റണ കേസ് പറഞ്ഞിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കിയിട്ട് ഞങ്ങൾക്ക് എന്താ സംഭവം എന്നുള്ള ദിവസം മനസ്സിലായിട്ടില്ല. അപ്പോൾ അതൊന്ന് കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയണം, അത് ഏത് ബോൾട്ടാണ് മാറ്റേണ്ടതെന്നുള്ള ദിവസം ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. ഓടിച്ചു നോക്കുമ്പോൾ ഫ്രണ്ട് വെട്ടൽ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. അത് കംപ്ലൈൻറ്റ് ഓൾറെഡി ഉണ്ട്. പിന്നെ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വർക്കിനാണ് കയറ്റിയാണ്. നമുക്ക് ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനർ നമ്മൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. നമുക്കതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം, റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്കിത് ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു ചെറിയ ഓയിൽ ലീക്കിൻ്റെ ഒരു നനവ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്കിത് ഇവിടെ നോക്കുമ്പോഴും ഈ ഭാഗത്ത് ചെറിയൊരു നനവ് വരുന്നുണ്ട്. അത് ശരിക്കും വരുന്നത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ ഓയിൽ ലീക്കായിട്ട് പുറത്തേക്ക് തന്നെയാണ്. ആരംഭമാണ്. ഇപ്പം നമ്മളത് ചെയ്യണമെന്ന് നിർബന്ധമില്ല. കൂടുതൽ ലീക്കേജ് കാണിക്കുകയാണെങ്കിലോ അതല്ലെങ്കിൽ അടുത്ത സർവീസിലോ നമുക്കത് നോക്കിയിട്ട് ചെയ്താലും മതി. ഏകദേശം 1000 തുടങ്ങി 1100 വരെ നമുക്ക് ചിലവ് തന്നെ കേസാണ് ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങും അഴിച്ചു മാറ്റുക എന്നുള്ളത്. അതായത് ലേബർ ചാർജും പാർട്സുകളുടെ എല്ലാത്തിൻ്റെ എമൗണ്ട് അടക്കം വരുമ്പോൾ ഏകദേശം ഒരു 1000 1100 നമുക്ക് സാധാരണ രീതിയിൽ വരാറുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ചെയ്താൽ മതി. കൂട്ടത്തിൽ കൂടെ ചെയ്യണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ കംപ്ലയിൻസ് കൂടുതലായിട്ട് കാണിച്ചിട്ട് ചെയ്താലും മതി. പിന്നെ നമുക്കതിൻ്റെ ബാക്കിലത്തെ ടയറിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി. ടയർ ഫുള്ള് തീർന്നേക്കണ ടയറാണ്. ടയർ തീർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഹാൻഡിലുമേ ബലം അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പം നിലവിൽ ഇനി മെയിനായിട്ട് നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലത്തെ ഒരു കംപ്ലയിൻറ്റ് പറയാം. വണ്ടി ഓടിക്കുമ്പോൾ നല്ല രീതിയിൽ വെട്ടൽ കാണിക്കുന്നുണ്ട്. അത് മെയിനായിട്ട് ഫ്രണ്ടിലത്തെ ടയറിൻ്റെ അലൈൻമെൻറ്റ് പോയിട്ട് വന്നാണ് പ്രോബ്ലമാണ്. ടയർ നല്ല രീതിയിൽ വെട്ടലുണ്ട്. അപ്പോൾ ബാക്കിലത്തെ ടയർ ഓൾറെഡി ഫുള്ള് തീർന്നേക്കണ ഒരവസ്ഥയാണ് കിടക്കണേ. ഇതിപ്പോൾ നിലവിൽ അപ്പോളോൻ്റെ ടയർ കിടക്കണേ, സാപ്പർ മോഡൽ കമ്പനി വരുന്ന മോഡൽ ടയർ തന്നെയാണ്, നല്ല ടയറാണ്. പക്ഷേ അതിൻ്റെ ഈ ഫ്രണ്ടിൽ വരുന്ന ബുഷുകളുടെ ഒരു തേയ്മാനം, ഫ്രണ്ടിൽ വരുന്ന ബുഷുകൾക്ക് തേയ്മാനമുണ്ട്. അതും ഒരു റീസണാണ് ടയർ സൈഡ് തിരിഞ്ഞ് തേയാനായിട്ടുള്ളത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിലത്തെ ഈ ബുഷ് സെറ്റ് മാറ്റിയിടാം. ഗ്രീൻ ബുഷ് മാറ്റിയതിന് ശേഷം എന്തായാലും ബാക്കിലത്തെ ടയർ തീർന്നേക്കാണ്. ടയർ പുതിയത് ഇപ്പം നിലവിൽ ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് റൊട്ടേഷനിലേക്ക് മാറ്റി റീസെറ്റാക്കി ഇടാം. കാരണം പുതിയ ടയർ ഫ്രണ്ടിലേക്ക് യൂസ് ചെയ്യാം. ഈ ഫ്രണ്ടിൽ അലൈൻമെൻറ്റ് മാറി കിടക്കുന്ന ടയർ ആ ഡിസ്കേ പാടി അഴിച്ച് നമുക്ക് ബാക്കിലേക്ക് സെറ്റ് ചെയ്യാം. കാരണം ഫ്രണ്ടും ബാക്കും നമുക്ക് 10 ഇഞ്ച് തന്നെയാണ് വന്നെ. അപ്പോൾ അതുകൊണ്ട് റൊട്ടേഷൻ ചെയ്തിടാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് പറഞ്ഞേക്കാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് തുടച്ച് ക്ലീനാക്കി എടുക്കാം. കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററൊക്കെ തന്നെ കിടക്കണേ. ഏകദേശം നമുക്ക് അടുത്ത സർവീസിലൊക്കെ മാറ്റേണ്ടി വരും. അപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്ക് വരും. പിന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ക്ലച്ച് നമുക്ക് CVT ക്ലച്ചാണ്. അത് മാനുവലായിട്ട് നമ്മൾ അഴിച്ച് നോക്കി ആവശ്യമാണെങ്കിൽ ഗ്രീസിങ് ഒക്കെ നടത്തണം. അതിൻ്റെ ലൂബ്രിക്കേഷൻസ് പറഞ്ഞാൽ നമ്മൾ മാനുവലായിട്ട് ചെയ്യണം. ഈ സൈഡിൽ ഓയിലോ കാര്യങ്ങളൊന്നുമില്ല, ബെൽറ്റ് ഡ്രൈവാണ് വണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാനുവലായിട്ട് ചെയ്യേണ്ട വർക്കാണ്.
അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി, ബെൽറ്റ് പുതിയ ബെൽറ്റ് കിടക്കണേ, പുത്തൻ ബെൽറ്റ് കിടക്കണേ. ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്, കമ്പനി ബെൽറ്റ് തന്നെ ഇത് കിടക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിലത്തെ ഓയിൽ സീൽ നമ്മൾ ചെക്ക് ചെയ്തു, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡായാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഗിയർ ബോക്സിൻ്റെ സൈഡിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ചെറിയൊരു നനവ് കാണുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബെൻഡെക്സിൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. Variator body, boss drive, roller അതടക്കം വരുന്ന യൂണിറ്റാണ്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അത് നമുക്ക് ഇതിൻ്റെ പി സെറ്റ് സ്ലൈഡ് ഈ വന്നൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ യൂണിറ്റ് നമുക്കൊന്ന് മാറ്റിയിടാം. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നല്ല രീതിയിൽ അടി കൊണ്ടിട്ടുണ്ട് നല്ല രീതിയിൽ. അത് തേയ്മാനം, ഇത് പ്ലാസ്റ്റിക് ടൈപ്പാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറേ കഴിയുമ്പോഴത്തേക്ക് അത് തേയ്മാനം വരും, നമുക്ക് മാറ്റേണ്ടി തന്നെയാണ്. പി സെറ്റ് സ്ലൈഡ് എന്നു പറയുന്നത് ഏകദേശം 100 രൂപ താഴെ നമുക്കതിന് ചിലവ് തന്നെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടണമായിരിക്കും ബെറ്റർ. ക്ലച്ച് യൂണിറ്റ് ആയാലും നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇവിടെ കുറച്ച് തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്താൽ മതി, വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ കിക്കറിൻ്റെ വീലായാലും ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക മേജർ ഇഷ്യൂ ഒന്നുമില്ല. ഈ പി സെറ്റ് സ്ലൈഡ് മാത്രം ഒന്ന് മാറ്റാം, ബാക്കിയത്തെ നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ ചെറിയൊരു ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്. കൈയോടെ തന്നെ നമുക്ക് അതിൻ്റെ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്ത് ആ പ്രോബ്ലം അവിടെ സോൾവ് ആക്കാം. ഇത് അത്യാവശ്യം ഹീറ്റിംഗ് തന്നെ ഭാഗമാണ് ഈ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് മാറ്റേണ്ടി വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിൾ ചെക്ക് ചെയ്തു, ആക്സിലേറ്ററിൻ്റെ കേബിൾ ചെക്ക് ചെയ്തു, രണ്ടും വർക്കിംഗ് ഒന്നും വേറെ പ്രോബ്ലം ഇല്ല. കാർബറേറ്ററിൻ്റെ വേറൊരു കംപ്ലൈൻ്റ് ഒന്നും പ്രത്യക്ഷത്തിൽ നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടുന്നില്ല. കാർബറേറ്റർ ക്ലീൻ ചെയ്യണത് ശരിക്കും കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് ജനറൽ സർവീസിലില്ല. അത് നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് ചെയ്യേണ്ട വർക്കാണ്. ഏകദേശം നമുക്കൊരു 500 550 രൂപ നമുക്ക് ചിലവ് വരും അത് ചെയ്യുകയാണെങ്കിൽ. അത് ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഒന്നുപോലെ പെട്രോളോ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ് കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തുമ്പോൾ തന്നെ ഓഫായി പോണ കംപ്ലൈൻറ്റോ അതൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് കാർബറേറ്റർ അഴിക്കേണ്ടി വരുന്നുള്ളൂ. ഇപ്പം നിലവിൽ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ജോബ് കാർഡിൽ പറഞ്ഞിട്ടില്ല. തന്നെയല്ല നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് കാണുന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കാർബറേറ്റർ അഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിക്കുള്ള ബുഷ് സെറ്റ് കാര്യങ്ങൾ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ട അത്യാവശ്യമാണ്. ടയർ അലൈൻമെൻറ്റ് ഓൾറെഡി പോയിട്ടുണ്ട്. നല്ല രീതിയിൽ വെട്ടലുണ്ട് വണ്ടി ഓടിക്കുമ്പോൾ. അത് നമുക്ക് ഓടിക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവും. ബാക്കിലത്തെ ടയറിന് കട്ടയില്ലാത്തത് കൊണ്ട് കറക്റ്റായിട്ട് നമുക്കത് എടുത്ത് കിട്ടുകയും ചെയ്യും. വണ്ടി ഓടിക്കുമ്പോൾ നല്ല രീതിയിൽ ഷിവറിങ് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ റൊട്ടേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ കയ്യോടെ നമുക്കത് ചെയ്തിട്ട് പോകണമെങ്കിൽ അതായിരിക്കും ബെറ്റർ. നിങ്ങളിപ്പോൾ ഓൾറെഡി ഫ്രണ്ട് അലൈൻമെൻറ്റ് പോയേക്കണ ടയറാണ് ഫ്രണ്ടിൽ കിടക്കണത്. ബാക്കിൽ പുതിയ ടയർ ഇട്ടതുകൊണ്ട് പ്രത്യേകിച്ചൊരു മെച്ചം നമുക്ക് കിട്ടില്ല. ഇപ്പോൾ ഫ്രണ്ടിലേക്ക് പുതിയ ടയർ ഇട്ടിട്ട് ഈ ടയർ റൊട്ടേഷൻ ചെയ്യുകയാണെങ്കിൽ ബാക്കിലേക്ക് എടുത്തിടാണെന്നുണ്ടെങ്കിൽ പരമാവധി നമുക്ക് ഉപയോഗിക്കാനും കിട്ടും, വണ്ടി ഓടിക്കാൻ സ്മൂത്ത് ആവുകയും ചെയ്യും. കൂട്ടത്തിൽ കൂടെ നമ്മൾ ബുഷ് സെറ്റും കൂടി മാറ്റിയിടാണല്ലോ, അപ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. പിന്നെയുള്ളത് ബ്രേക്കിൻ്റെ കേബിൾ, ഫ്രണ്ടിലേക്ക് വരുന്ന ബ്രേക്കിൻ്റെ കേബിൾ ഒരെണ്ണം ലോഡായിട്ട് നിൽക്കുന്നുണ്ട്. ലോഡായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇതിൻ്റെ കേബിൾ എന്ന് പറയുമ്പോൾ ഈ ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനൊരു ഗ്യാപ്പുണ്ട്. ഈ ബ്രേക്കിൻ്റെ കേബിൾ രണ്ടും ഫ്രണ്ടിൽ തന്നെ വന്ന കേബിളാണ്. ഈ കേബിൾ ഓൾറെഡി ഇത്രയും കയറി ലോഡായിട്ട് നിൽക്കുക. അത് കേബിളിന് ഔട്ടർ വലിച്ചിൽ വരുമ്പോൾ തന്നെ കംപ്ലൈൻ്റ് ആണ്. അത് കൈയോടെ മാറ്റിയിടാം. ഫ്രണ്ട് ബ്രേക്കാണ്, റിസ്ക് എടുക്കാതിരിക്കണതാണ് ഏറ്റവും നല്ലത് കേട്ടോ.
പിന്നെ അതേപോലെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് 2024 മോഡൽ ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 13.17 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ഓൾറെഡി വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. പ്ലഗ് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റിയിട്ടാണ്, പ്ലഗ് കുഴപ്പമൊന്നുമില്ല. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റും നമുക്ക് ക്ലീൻ ചെയ്യാവുന്നുള്ളൂ. എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ഓയിലാണ്, ലെവല് കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ പ്രോബ്ലമൊന്നുമില്ല. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. അതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്ന ഐറ്റംസ് ഫ്രണ്ടിൽ വരുന്ന ഈ രണ്ട് ബുഷ് സെറ്റുകൾ മാറ്റുന്നുണ്ട്. ലിങ്കിൻ്റെ ബുഷ് ഉൾപ്പെടുത്തുന്നുണ്ട്, ഫ്രണ്ട് കുഷ്യൻ്റെ ഗ്രീൻ ബുഷ് ഉൾപ്പെടുത്തുന്നുണ്ട്, ഫ്രണ്ടിലത്തെ ഒരു ബ്രേക്കിൻ്റെ കേബിൾ അതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് നമുക്ക് ക്ലച്ചിലേക്ക് വരുമ്പോഴത്തേക്കും പി സെറ്റ് സ്ലൈഡ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ യൂണിറ്റ് വരുന്നുണ്ട്, ആ ഒരു ടയർ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത്രയാണ് മെയിനായിട്ട് നമുക്കതിന് വന്നത് കേട്ടോ. പിന്നെ നമുക്കതിനോട് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ അതെല്ലാം ഉൾപ്പെടുത്തി അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ആ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിന് ശേഷം നോക്കിയിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റും കൂടി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. വാട്സാപ്പിൽ റിപ്ലൈ ഇടാം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.